ഹരി ഓം, നമസ്കാരം. ഈ വർഷത്തെ ദീപാവലി ദിവസം നമ്മൾ പിതൃകർമ്മം അഥവാ പിതൃക്കളുടെ മധ്യാഹ്ന പൂജ, പിതൃകർമ്മം, ആ പിതൃകർമ്മം നമ്മൾ ആചരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം. മധ്യാഹ്ന പൂജ, തുലാമാസത്തെ വാവ്, അതായത് ദീപാവലിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ആ ദീപാവലിയായിട്ട് ആചരിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു തരത്തിൽ നമുക്ക് ബലി കർമ്മം എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് മിനിമം നമ്മൾ ഒരു മൂന്ന് പ്രാധാന്യമുള്ള വാവുബലികളാണുള്ളത്. ഒന്ന് കർക്കിടക വാവ്, രണ്ടാമത്തെ തുലാമാസത്തെ വാവ്, മൂന്നാമത്തത് ശിവരാത്രി വാവ്. അങ്ങനെ മൂന്ന് വാവുകളിലാണ്. അപ്പോൾ പ്രധാ ഉഷപൂജ, മധ്യാഹ്ന പൂജ, സായം പൂജ, അങ്ങനെ മൂന്ന് പൂജകൾ ഈ ദക്ഷിണായന കാലത്ത് നമ്മൾ ആചരിക്കുന്നതാണ്. അപ്പോൾ ആ ദക്ഷിണായന പുണ്യകാലത്തിന്റെ മഹാത്മ്യം പിതൃക്കൾക്ക് തൃപ്തി, പിതൃക്കളുടെ തൃപ്തിയിലൂടെ അതായത് വംശവർദ്ധനവ്, ആയുസ്സും ആരോഗ്യവും ഒക്കെ നേടാൻ വേണ്ടിയിട്ടാണ് പിതൃക്കൾക്ക് പൂജ നടത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് കടങ്ങൾ നമ്മൾ തീർക്കേണ്ട, ദേവഗണം, ഋഷിഗണം, പിതൃഗണം, മൂന്ന് കടങ്ങൾ തീർക്കാനുണ്ട്. ആ കടകളിൽ നമ്മൾ ദേവന്മാരെ പൂജിച്ച് ദേവ ദേവഗണം, ദേവതകൾക്ക് തർപ്പണം ചെയ്യുക. ഋഷികൾ അഥവാ ഗുരുനാഥന്മാരോടുള്ള കടം വീട്ടാൻ വേണ്ടി ഗുരുപൂജകൾ നടത്തുക, ഗുരുവിന് തർപ്പണം ചെയ്യുക. പിതൃക്കൾക്കുള്ള കടം വീട്ടാൻ വേണ്ടി പിതൃ പിതൃക്കളെ സേവിക്കുക, പിതൃസമാനന്മാരായിട്ടുള്ള അവരെ ആദരിക്കുക, ബഹുമാനിക്കുക, അതുപോലെ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുക. ഇങ്ങനെയുള്ളതാണ് നമ്മൾ ഈ മൂന്ന് കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ദീപാവലിക്ക് നമ്മൾ ഒരുക്കുമ്പം വാവുബലി ഒരുക്കുന്ന സമയത്ത് തെക്കോട്ടേക്ക് നോക്കിയിട്ടാണ് നമ്മൾ വാവുബലി നടത്തേണ്ടത്. അപ്പോൾ തെക്കോട്ടേക്ക് നോക്കിയിട്ട് ഒരു വിളക്ക്, നിലവിളക്ക് കൊളുത്തി വയ്ക്കുക. ആ ഒരു ഗണപതി വിളക്ക് എന്നുള്ള സങ്കല്പത്തിൽ കൊളുത്തി വെച്ചിട്ട് അതിനു മുന്നിൽ ഒരു ത്രിമധുരം പഴമോ ശർക്കര മുതലായ കാര്യങ്ങൾ, നെയ്യ് കൊണ്ട് ഒരു പശു നെയ്യ്, ശുദ്ധമായ നല്ല പശു നെയ്യ് കിട്ടുമെങ്കിൽ പശു നെയ്യ്, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് ഒന്ന് ഉപസ്തരിക്കുക എന്ന് പറയും, അതിന് തൊട്ട് വെച്ചിരിക്കണം. അപ്പൊ അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു നാക്കല, ഒരു വാഴയില, അതിപ്പം ചീന്തലയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ട ഒരു കിണ്ടിയിൽ വെള്ളം, അതിൽ നമുക്ക് തുളസി ഉണ്ടെങ്കിൽ തുളസിയാക്കി, പുഷ്പങ്ങളുണ്ട് പുഷ്പങ്ങൾ. പിന്നെ വേണ്ടുന്നത് ചെറുള. ചെറുള എന്ന് പറയുന്ന സമയത്ത് ഇതാണ് ചെറുള. ഇത് ബലിപുഷ്പം എന്ന് പേരുണ്ട്. ഇത് മൂത്രക്കല്ലിനൊക്കെ ഉള്ള രോഗങ്ങൾക്കൊക്കെ ഔഷധം കൂടിയാണ്. ഈ ശ്രേഷ്ഠമായൊരു മരുന്ന് കൂടിയാണ് ചെറുള. ഇത് ദിവസം അരച്ച് കഴിക്കുന്നവർക്ക് വജ്രായുധം പോലും ഏൽക്കില്ല എന്നൊക്കെയുള്ള പ്രമാണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഇരുമ്പ് സത്തുള്ള ഒരു വസ്തുവാണ് ഈ ചെറുള. ഈ ചെറുള നമുക്ക് ആവശ്യമുണ്ട്. അത് ഉതിർത്ത് ഇടണം. പിന്നെ വേണ്ടുന്നത് നമുക്ക് ദർഭയാണ്. ദർഭപ്പുല്ല്. ദർഭപ്പുല്ല് ഇതുപോലെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ പറിച്ചെടുക്കാം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്നത് രണ്ട് ദർഭപ്പുല്ല്. ആ രണ്ട് ദർഭപ്പുല്ല് നമ്മൾ സമമായിട്ട് ഒരു ചാൺ നീളത്തിൽ മുറിച്ചെടുക്കാം. അങ്ങനെ ഒരു ചാൺ നീളത്തിൽ മുറിച്ചെടുക്കുന്നത് അത് നേരെ താഴ്ത്തി വെച്ചിട്ട് നേരെ താഴ്ത്തി വെച്ച് വീണ്ടും ഒരു ചാൺ നീളത്തിൽ മുറിച്ചെടുക്കാം. വീണ്ടും അത് ഒരു ചാൺ നീളത്തിൽ, അങ്ങനെ മൂന്ന്. അപ്പോൾ ആ നാല് കടയും രണ്ട് തലയുമായിട്ട് ആറ് കഷ്ണം കിട്ടും. ഇതിനെയാണ് നമ്മൾ കുറുമ്പുല്ല് എന്ന് പറയാം. ഇത് പ്രണവത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഓങ്കാരത്തിന്റെ പ്രതീകം, സൃഷ്ടിസ്ഥിതി സംഹാര ആകാരകാര മകാരങ്ങളാകുന്ന പ്രണവസ്വരൂപമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അപ്പോൾ അത് അതിനെ കൊണ്ട് തന്നെ ദർഭ, രണ്ട് ദർഭ എടുത്തിട്ട് ഇതുപോലെ തന്നെ നമ്മൾ പവിത്രം കെട്ടണം. പവിത്രം പവിത്രം കെട്ടുക എന്ന് പറയും. പവിത്രം ധരിച്ചിട്ട് വേണം, പവിത്രഹസ്തേന, പവിത്രം ധരിച്ചുകൊണ്ട് എന്നാണ് പ്രമാണം. അപ്പൊ അതനുസരിച്ച് പവിത്രം കെട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ രണ്ട് ദർഭ മുറിച്ച് അത് പിരിച്ച് അത് പിരിച്ചിട്ട് ഇതിങ്ങനെ സമമായിട്ട് പിരിച്ചെടുത്തതിന് ശേഷം അത് പിന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിക്കെട്ടുക. ഒരു എസ് അടയാളത്തിൽ കിട്ടും. അപ്പോൾ എട്ട് എന്നുള്ള ഒരാകൃതിയിൽ നമുക്ക് ദർഭ പവിത്രം കെട്ടിയുണ്ടാക്കാം. അപ്പൊ പവിത്രം നമുക്ക് കെട്ടിണ്ടാക്കാം. അപ്പൊ അതുപോലെ തന്നെ വേണ്ടുന്നത് ചന്ദനം, ചന്ദനം, ധൂപം, ചന്ദനത്തിരി, പിന്നെ കർപ്പൂരം, അതുപോലെ പിന്നെ ഒരു കൊടിവിളക്ക്. കൊടിവിളക്കില്ലെങ്കിലും ചന്ദനത്തിരി കൊണ്ട് നമുക്ക് കത്തിച്ചിട്ട് ദീപം കാണിക്കാൻ പറ്റും. അത് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വിളക്കൊക്കെ ഉണ്ടെങ്കിൽ തിരി ഉണ്ടെങ്കിൽ കത്തിച്ച് വെക്കാവുന്നു. പിന്നെ പുഷ്പങ്ങൾ, പിന്നെ നെല്ല്, അരി. നെല്ല് ഒരു പിടി നെല്ലിന് രണ്ട് പിടി അരി എന്നുള്ള പ്രമാണത്തിൽ ഒന്ന് is to രണ്ട് എന്ന കണക്കിലാണ് ഈ നെല്ലും അരിയും നമ്മൾ കേരള സമ്പ്രദായത്തിൽ ആചരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇത് ചോറ്, ഒരു അഞ്ച് ആറ് ഉരുള ചോറ്, അതിൽ പഴങ്ങൾ ചേർക്കാം. അതുപോലെ എള്ള്, തിലോദകത്തിനൊക്കെ എള്ള് നമുക്ക് വേണം. പിന്നെ ഇതിന് തേനൊക്കെ ചേർക്കാം. പിന്നെ നമ്മൾ ഫലം എന്നുള്ള നിലയിൽ നിവേദ്യം, പിതൃക്കൾക്ക് നിവേദ്യം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ നിവേദ്യം നമുക്ക് തയ്യാറാക്കി വെച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പൂജക്ക്, പിതൃപൂജക്ക് ആവശ്യമായിട്ടുള്ള ദ്രവ്യങ്ങൾ. അപ്പൊ ഇത്രയും ദ്രവ്യങ്ങൾ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ വന്ദന ശ്ലോകങ്ങളൊക്കെ ചൊല്ലുക. എന്തൊക്കെ വന്ദന ശ്ലോകങ്ങൾ? ഓം ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമബുദ്ധിപ്രകാശായ ദീപജ്യോതിർ നമസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്ര്യംബകേ ഗൗരി നാരായണ നമസ്തുതേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ അംഘ്രികം സ്മരാമി. അങ്ങനെയുള്ള വന്ദന ശ്ലോകങ്ങളൊക്കെ വിവിധ ദേവതാ വന്ദനങ്ങൾ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷരക്ഷ മഹാബാഹോ ശാസ്ത്രേതുഭ്യം നമോ നമ. നവഗ്രഹങ്ങളെ സ്മരിക്കാം. സൂര്യായ സോമായ കുജായ ബുധായ ബൃഹസ്പതേ ശുക്രശനീശ്വര രാഹുവ കേതവേ നമ. അങ്ങനെയൊക്കെ വിവിധ നമ്മുടെ ഇഷ്ടദേവതകളൊക്കെ വന്ദിച്ച് അതിനുശേഷം പുഷ്പവും അക്ഷതവും എടുത്ത് ഇടത് കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട് അരച്ചു പിടിച്ച് ഇടത് തുടയിലായിട്ട് വെച്ചിട്ട് നമ്മൾ സങ്കല്പം ചെയ്യണം. ഓം വിഷ്ണു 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 അദ്യ ബ്രഹ്മണോ ദ്വിതീയ പരാർദ്ധേ ശ്രീ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ അഷ്ടാവിംശത്തമേ യുഗേ ചതുഷ്കേ കലിയുഗേ കലിപ്രഥമേ പാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഹ ദക്ഷിണേ പാർശ്വേ പരശുരാമക്ഷേത്രേ പാലക്കാട് അല്ലെങ്കിൽ ഏത് ജില്ലയാണോ ആ ജില്ലയുടെ പേര് പറയാം. ജനപഥേ ശർവരീനാമ സംവത്സരേ, ഈ വർഷത്തിന്റെ പേര് ശർവരീനാമ സംവത്സരം എന്നാണ്. ദക്ഷിണായനെ തുലാമാസ ശരദൃതോ കൃഷ്ണപക്ഷ അമാവാസി തിഥോ ശനിവാസരെ, ശനിയാഴ്ചയാണ് വരിക, ചോതി നക്ഷത്രേ, അങ്ങനെ തന്നെ നക്ഷത്രേ സർവഗ്രഹേഷു യഥാസ്ഥാന സ്ഥിതോ ഇത്യാദി പുണ്യമുഹൂർത്തേ, ഇങ്ങനെയുള്ള പുണ്യമുഹൂർത്തത്തിൽ മമ വംശദ്വയ പിതൃഭ്യ അക്ഷയതൃപ്ത്യർത്ഥം സ്ഥൈര്യവീര്യ, അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും കൂടി പറയാം. സ്ഥൈര്യവീര്യ വിജയ ആയുരാരോഗ്യ ഐശ്വര്യ സമ്പൽ സമൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ പുരുഷാർത്ഥ ഫലസിദ്ധ്യർത്ഥം മമ വംശദ്വയ പിതൃഭ്യ അക്ഷയതൃപ്ത്യർത്ഥം തുലാമാസ അമാവാസി ശ്രാദ്ധം അഹം കരിഷ്യേ ഓം വിഷ്ണു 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 എന്ന് സങ്കല്പിച്ചതിന് ശേഷം ആ സങ്കല്പത്തോടുകൂടി വിളക്കിന് മുന്നിലേക്ക് സമർപ്പിച്ചു. നമ്മൾ സങ്കല്പിച്ചു. അതിനുശേഷം ഒരു തീർത്ഥം ഉണ്ടാക്കണം. ചന്ദനവും പൂവും അക്ഷതവും ഒക്കെ കൂടി ചേർത്ത് ചന്ദനം തൊട്ടെടുത്ത് പുഷ്പമെടുത്ത് ഓം ആകാശഗംഗയെ ആവാഹിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജലപാത്രത്തിലേക്ക് ഇടുക. ജലപാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളമെടുത്ത് അതിലേക്ക് തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിക്കുക. അതാണ് കിണ്ടിയുടെ മഹത്വം. പഞ്ചപാത്ര ഗ്ലാസ്സോ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അതിനുശേഷം ഒന്ന് വ്യാപനം ചെയ്തതിന് ശേഷം എടുക്കുക. തീർത്ഥശക്തിയായിട്ട് സങ്കല്പിക്കുക. ഇനി വേണ്ടത് ഈ വെള്ളം നമ്മൾ ഈ വിളക്കിന് മുന്നിലേക്ക് സമർപ്പിച്ച് ജലം സമർപ്പയാമി. അതിനുശേഷം ഗന്ധം, ഗംഗണപതി, ഗണപതിക്ക് ആദ്യം നിവേദിക്കണം. ഗംഗണപതി നമ. ജലം മൂന്ന് പ്രാവശ്യം, ഗന്ധം മൂന്ന് പ്രാവശ്യം, പുഷ്പം മൂന്ന് പ്രാവശ്യം. ഓം ഗംഗണപതി നമ, ഓം ഗംഗണപതി നമ, ഓം ഗംഗണപതി നമ. ജലഗന്ധ പുഷ്പം. ധൂപദീപങ്ങളൊന്നും വേണമെന്നില്ല. ലഘുവായിട്ടുള്ള പൂജയാകുമ്പോൾ ജലഗന്ധ പുഷ്പങ്ങൾ, ധൂപദീപം മനസ്സാ സങ്കല്പിച്ച് ഒരു പുഷ്പം സമർപ്പിച്ചു. അതിനുശേഷം ഈ നിവേദ്യത്തെ ഒന്ന് നമ്മൾ ഗണപതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിനുശേഷം ആ നിവേദ്യത്തിൽ എന്തെങ്കിലും ദൃഷ്ടിദോഷങ്ങളുണ്ടോ ഒന്ന് ഒഴിഞ്ഞു കളഞ്ഞു. അതുപോലെ വെള്ളം ഒന്ന് തളിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ചെയ്യുന്ന പോലെ സത്യം തീർത്തേനെ പക്ഷേ അവൻ ചുറ്റും പ്ലാഗി അമൃതീഭവ എന്ന് പറഞ്ഞു. അതിനുശേഷം നിവേദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് നിവേദ്യം സമർപ്പിച്ചു. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദകമലം. ശ്രീ മഹാഗണപതി വിഘ്നേശ്വരായ നമ എന്ന് പറഞ്ഞ് ഗണപതിയെ വന്ദിച്ച്, ഗണപതി വന്ദിച്ചതിന് ശേഷം ഈ ഇല ഇലയിൽ വെള്ളം തളിച്ച് ഒരു ഇല വെച്ച് തെക്കോട്ട് വില ഇല വെച്ച് അതിനുശേഷം നമ്മൾ പവിത്രം ധരിക്കുക. പവിത്രം ധരിക്കുക എന്ന് പറയും. പവിത്ര ഹസ്തേന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പവിത്രം ധരിക്കുക. അതിനു മുമ്പേ നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാണായാമം ചെയ്യാം. ദീർഘമായി ശ്വാസത്തെ ഒന്ന് നിരീക്ഷണം ചെയ്യാം. പ്രാണശുദ്ധി വരുത്തുക. വീണ്ടും ഓങ്കാരത്തോടു കൂടി മനഃശുദ്ധി വരുത്തി പ്രാണശുദ്ധി വരുത്തുക. മൂന്ന് പ്രാവശ്യം എത്രാവർത്തിയാപ്പനും അങ്കുല്യഗ്രേ നാസികാഗ്രേ സംപ്രേരം പാപനാശനം പ്രാണായാമമിതം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം ഭൂമിയാദി ഊർധ്വലോകാനാം ഉപരിസ്ഥോ ദിവാകര ദശപ്രണവ സംയുക്തം ത്രാവർത്തിയാപ്പുരം പുനഃ പ്രമാണമുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് പ്രാണനെ ഒന്ന് ശുദ്ധി വരുത്തുക. അതിനുശേഷം ഒന്ന് ചന്ദനം വേണമെങ്കിൽ തൊടാം. ഒരു ചന്ദനം തൊടുക. ചന്ദനം തൊട്ട് ശുദ്ധിയാവുക. നാരായണ വിഷ്ണു കർമ്മ ആയതുകൊണ്ട് നാരായണ ജപിക്കാം. അപ്പോൾ പവിത്രം പവിത്രം ധരിക്കുന്ന സമയത്ത് ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം പിതൃ ശ്രാദ്ധക്രിയാർത്ഥം പവിത്രധാരണം നമ എന്ന് പറഞ്ഞ് മോതിരവിരലിന് പവിത്രം ധരിച്ച് ഇത് കെട്ട് പുറത്താക്കിയിട്ടാണ് ധരിക്കേണ്ടത്. അങ്ങനെ ധരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദർഭപ്പുല്ല് മുറിച്ചു വെച്ചതെടുത്ത്, ഇതിനെ കുറുമ്പുല്ലെന്ന് പറയും. ഈ കുറുമ്പുല്ലെടുത്തിട്ട് ഓം കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുര പിണ്ഡസ്ഥാനെ ദർഭാസന നമ എന്ന് പറഞ്ഞ് പിണ്ഡസ്ഥാനത്തേക്ക് ദർഭാസനം സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് ദർഭാസനം വയ്ക്കുക. ദർഭോപരി തിലോദകം എന്ന് പറഞ്ഞിട്ടൊരു ആചാരമുണ്ട്. അപ്പൊ എള്ള് കുറച്ചെടുത്ത്, തിലം എന്ന് പറഞ്ഞ എള്ള്, തിലകം ഉദകം എന്ന് പറഞ്ഞേക്കരുത്, തിലോദകം. തിലകം എന്ന് പറഞ്ഞാൽ പൊട്ട് എന്നാണ് അർത്ഥം, തിലം എന്ന് പറഞ്ഞാൽ എള്ള് എന്നാണ്. അപ്പൊ സംസ്കൃതത്തിലെ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കണം. അപ്പൊ തിലോദകമാണ്, എള്ളും വെള്ളവും സമർപ്പിക്കുക. തിലോദകം മയാതി തവ ഉപദിഷ്ടതാം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് എള്ളും വെള്ളവും തളിക്കുക. തളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ പിണ്ഡം ഉരുട്ടി വെക്കണം. അപ്പൊ അഞ്ച് പിണ്ഡം നമ്മൾ ഉരുട്ടണം. ഉരുട്ടി വെക്കുന്ന സമയത്ത് അതിൽ കുറച്ച് എള്ള് നമുക്ക് ചേർക്കാം. എള്ള് ചേർത്ത് അതുപോലെ പഴം, ശർക്കരയൊക്കെ ചേർക്കാം, മധുരമൊക്കെ ചേർക്കാം വേണം. അപ്പോൾ ആദ്യത്തെ പിണ്ഡം വെക്കുന്നത്, പിണ്ഡം നമ്മൾ മനസ്സിലാക്കേണ്ടത് പിണ്ഡം നിവേദ്യമല്ല എന്ന ബോധം പലർക്കും ഇല്ല. ആചാര്യന്മാർ തന്നെ തെറ്റായിട്ട് പറയുന്ന കാണാം. പിണ്ഡം ഒരിക്കലും നിവേദ്യമല്ല. ഇത് പിണ്ഡം എന്ന് പറയുന്നത് ശരീരമില്ലാത്ത, ഭൗതിക ശരീരമില്ലാത്തവർക്ക് നമ്മൾ നൽകുന്നതായ ഒരു വിഗ്രഹരൂപമാണ് പിണ്ഡം പിണ്ഡം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വടക്കൻ മലബാറിലൊക്കെ കാണാം മണ്ണുരുട്ടിയിട്ട് കാമദേവനെ പൂജിക്കുന്ന സമ്പ്രദായമൊക്കെ. അതുപോലെ ചാണകം ഉരുട്ടിയിട്ട് ഇതുപോലെ ഉരുട്ടി വെച്ചിട്ട് അതിൽ പൂക്കളൊക്കെ കുത്തി അതിനെ ദേവതകളായി സങ്കല്പിച്ച് ഉരുട്ടി പൂജിക്കുന്ന സമ്പ്രദായം. അതുപോലെ കൗളശ്രാദ്ധമനുസരിച്ചിട്ട് കൗള കൗളന്മാര് കൗളബലി പിണ്ഡാദികൾ ചെയ്യാറുണ്ട്. ആ സമയത്ത് അവർ ചെയ്യുന്നത് കാണാം, അവര് ഈ കടുംകുരുതി കൂട്ടിയിട്ട് അത് കട്ടിയായി ചേർത്ത് ആ അത് ഈ പിണ്ഡം പോലെ ഉരുട്ടിയിട്ട് ബലിതർപ്പണം ചെയ്യുന്നതായിട്ടുള്ള ആചാരങ്ങൾ അവരുടെ ഇടയിലും കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചോറ് വറ്റിച്ച് വെച്ചിട്ടുള്ളതായ ഇതിനെ നമ്മൾ ഉരുട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് ആ സങ്കല്പം ചൊല്ലാം. എന്താണ് ആ സങ്കല്പം? ആദി ബ്രാഹ് ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ടുള്ള സമസ്ത പൂർവികരെയും സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വാവുബലി നടത്തുന്നത്. അതേ സ്ഥാനത്ത് വ്യക്തിയധിഷ്ഠിതമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ബലിയർപ്പിക്കുകയാണെങ്കിൽ അയാളെ മൃത്യു നക്ഷത്രത്തിനാണ് ബലിയിടേണ്ടത്. വാവുബലി ഇട്ടാൽ പോരാ. ഈ ചില സ്ഥലത്തുള്ള ആചാര്യന്മാരും ജ്യോത്സ്യന്മാരൊക്കെ തെറ്റായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചില ആൾക്കാർക്ക്. വാവുബലി ഇട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല. വാവുബലി എന്ന് പറയുന്നത് സമസ്ത പിതൃക്കളുടെയും തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് വാവുബലിക്ക് ചെയ്യുക. അതേ സ്ഥാനത്ത് മൃത്യു നക്ഷത്രത്തിന് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മൃത്യു നക്ഷത്രത്തിന് ചെയ്താൽ മാത്രമേ ആ ഉദ്ദേശിച്ച പിതൃക്കൾക്ക് കിട്ടുകയുള്ളൂ. ഇവിടെ നമ്മൾ സമസ്ത പിതൃക്കളെയും സങ്കല്പിച്ചുകൊണ്ടാണ് വാവുബലി ഇടുന്നത്. ദീപാവലി പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മണോയെ പിതൃവംശേ ആ എന്ന് പറഞ്ഞ പോലെ ആ ദീർഘം പറയണം. ആ ബ്രഹ്മണോയേ പിതൃവംശജാത മാതുസ്തഥാ വംശഭവാമതീയ വംശദ്വയസ്മിൻ മമദാസഭൂത ഭൃത്യ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വർഷ ദൃഷ്ടാശ്ച സ്പൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ മമ സംഗതാശ്ച തേഭ്യ സുധാമിണ്ഡം അഹം ദദാമി. പിണ്ഡം വെക്കുമ്പോൾ ഇങ്ങനെ വെക്കണം. നിവർത്തിപ്പ് പിണ്ഡ തീർത്ഥം എന്ന് നമ്മുടെ ശരീരത്തിൽ കയ്യിൽ തന്നെയുണ്ട് പിണ്ഡ, ഇവിടെ പിതൃതീർത്ഥം. ആ പിതൃതീർത്ഥത്തിലേക്ക് കൂടി ഇങ്ങനെ വെക്കണം. അപ്പൊ ആ മാതൃ അമ്മയുടെ വംശത്തിലും അച്ഛന്റെ വംശത്തിലുമുള്ള അവർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് സമഗ്രമായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ടുള്ള സമസ്ത പൂർവികരെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഒരു പിണ്ഡം വെച്ചത്. ഇനി രണ്ടാമത്തത് നമ്മൾ കുറച്ചും കൂടി നമ്മൾ അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ്. അമ്മയുടെ അച്ഛൻ്റെയും വംശത്തിൽപ്പെട്ടവർക്ക് മാത്രമായിട്ടാണ് രണ്ടാമത്തെ പിണ്ഡം. മാതൃവംശേ മൃതായേച പിതൃവംശേ തഥൈവച ഗുരുശുശ്രൂര ബന്ധൂനാം ഏച അന്യേ ബാന്ധവാമൃത യമേ കുലേ ലുപ്തപിണ്ഡ പുത്രധാരാ വിവർജിത ക്രിയാലോപഹതാശ്ചൈവ ജാത്യന്താപങ്കവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതാ കുലേ മമ ധർമ്മപിണ്ഡോ മയാ തത്വ അക്ഷയമുപതിഷ്ഠോ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പിണ്ഡം വയ്ക്കുന്നു. ഇനി മൂന്നാമത്തെ പിണ്ഡം വയ്ക്കുന്ന സമയത്ത് നമ്മൾ ബന്ധുക്കളാ ബന്ധുക്കളെ കുറിച്ചാണ് നമ്മൾ നേരത്തെ രണ്ടാമത്തെ പിണ്ഡം പറഞ്ഞത്. മൂന്നാമത്തെ പിണ്ഡത്തിൽ ബന്ധുക്കളല്ലാത്തവരും ആയവരും ഒക്കെ കൂടി സങ്കല്പിച്ചോണ്ട് ഏ ബാന്ധവാഹ അബാന്ധവാഹ അന്യജന്മനി ബാന്ധവാഹ, അന്യജന്മത്തിലും ബന്ധുക്കളായിരുന്നവർ തേഷാമുദ്ധരണാർത്ഥ ഇതം പിണ്ഡം അവർക്കെല്ലാവർക്കും സങ്കല്പിച്ചുകൊണ്ട് മൂന്നാമത്തേതായ പിണ്ഡം വയ്ക്കുന്നു. നാലാമത്തെ പിണ്ഡത്തില് നമ്മൾ പറയുന്നത് മഹാനരകങ്ങളിൽ പതിച്ചു പോയിട്ടുള്ളവർക്ക് അസിപത്രവനെ ഘോരേ കുംഭീപാകേ ചരൗരവേ തേഷാമുദ്ധരണാർത്ഥായ ഇതം പിണ്ഡം. മഹാനരകങ്ങളിൽ പതിച്ചു പോയിട്ടുള്ളവർക്ക് സങ്കല്പിച്ചുകൊണ്ട്. അഞ്ച് അഞ്ചാമത്തെ പിണ്ഡം വയ്ക്കുന്നത് നമ്മൾ ഉച്ഛന്ന കുലകോടീനാം യേഷാ ധാതാകുലേനഹി തേഷാമുദ്ധരണാർത്ഥായ ഇതം പിണ്ടത്. മഹാകുലങ്ങൾ ഉയർന്ന കുലങ്ങളിലൊക്കെ ജനിച്ചിട്ടും അവർക്ക് ദാതാക്കളില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്കൊക്കെ പിണ്ട്, അഥവാ ദാതാക്കൾ ഉണ്ടായാലും ഇല്ലെങ്കിലും അങ്ങനെയുള്ള അനാഥപ്രേതഭാവത്തിലിരിക്കുന്നവർക്ക്, ദാതാക്കളില്ലാത്തവരാവാം ഉള്ളവരാവാം, അനാഥാവസ്ഥയെ പാലിച്ചു പോയിട്ടുള്ളവർക്ക് എല്ലാം സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ അഞ്ചാമത്തെ പിണ്ഡം. അങ്ങനെ അഞ്ച് പിണ്ഡങ്ങൾ വെച്ചതിന് ശേഷം ആറാമതായിട്ട് വായസത്തിനായിക്കൊണ്ട് ഒരു പിണ്ഡം നമ്മൾ സമർപ്പിക്കുന്നു. വായസമാണ് എന്ത് ചെയ്യുന്നത്? പിതൃലോകത്തെ സന്ദേശവാഹകൻ വായസമാണ്. ദേവലോകത്ത് ഗരുഡനാണെങ്കിൽ പിതൃലോകത്ത് അമൃതം വഹിച്ചു വരുന്നത് വായസമാണ്. അപ്പൊ അതുകൊണ്ട് വായസൻ, ആ വായസൻ യമദൂതന്റെ യമ ദൂതനാണ്, യമന്റെ ദൂതനാണ്, യമന്റെ വാഹനം ആയിട്ടൊക്കെ കാകയെ പറയാറുണ്ട്. അപ്പോൾ ഏതായാലും യമന്റെ വാഹനം പോത്താണ്. പക്ഷേ എങ്കിലും വായസം ഒരു പക്ഷി, അമൃതം വഹിക്കുന്ന പക്ഷിയായിട്ട്, പിതൃലോകത്തെ പക്ഷിയായിട്ട് കാക്കയാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വായസാൻ ഇതം പിണ്ഡം ദദാമ്യഹം എന്ന് പറഞ്ഞിട്ട് പായസത്തിനായി വെള്ളം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് എള്ളും വെള്ളം എടുത്ത് നമ്മൾ പിണ്ഡോപരി തിലോദകം മയാദിയതി എന്ന് പറഞ്ഞിട്ട് തവ ഉപതിഷ്ഠതാം എന്ന് പറഞ്ഞ് പിണ്ഡത്തിന്റെ മുകളിലേക്ക് തിലോദകം വീഴ്ത്തി കൊടുക്കണം. തിലോദകം, എള്ളും വെള്ളവും, കയ്യിൽ കുറച്ച് എള്ളും വെള്ളവും ആ ഇതൊക്കെ നമുക്ക് അതിലേക്ക് പോകാം. ഇനി ഇത് വേണമെന്ന് വെച്ചാൽ നമ്മൾ പുഷ്പാക്ഷരങ്ങൾ എടുത്ത് പിതൃക്കളെല്ലാം സമഷ്ടിയായിട്ട് നമ്മൾ ആവാഹിക്കുന്നതായി സങ്കല്പിച്ച് ഈ ഈ പിണ്ഡത്തിന്റെ മുകളിലേക്ക് ഓം മമ വംശദ്ധേ പിതൃ അക്ഷയതൃപ്ത്യർത്ഥം അമാവാസ്യ ശ്രാദ്ധക്രിയാർഹം ആവാഹിഷ്യേ തവ ഉപതിഷ്ഠതാം. ഇതിലേക്ക് വന്നിരുന്നു കഴിഞ്ഞാൽ ഞാൻ സങ്കല്പിച്ചിട്ടുള്ള പിതൃക്കളെല്ലാം ഇതിൽ സങ്കല്പം ചെയ്ത് സാന്നിധ്യം ചെയ്താൽ, ഈ വിഗ്രഹത്തിങ്കിലേക്ക് സാന്നിധ്യം ചെയ്താൽ പ്രാർത്ഥിച്ച് നമ്മൾ സമർപ്പിക്കും. അതിനുശേഷം പാദ്യം സമർപ്പയാമി, അർഘ്യം സമർപ്പയാമി, ആചമനം സമർപ്പയാമി, സ്നാനം സമർപ്പയാമി, വസ്ത്രം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു നൂല് എടുത്ത് ഊരിയെടുത്ത് നമ്മൾ ഒരു നൂല് ഊരിയെടുക്കുക. അപ്പോൾ ആ നൂല് ഊരിയെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വസ്ത്രം അംഗവസ്ത്രം സമർപ്പയാമി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വസ്ത്രം സമർപ്പിക്കുന്നതായി സങ്കല്പിച്ചു. തുണി ഇതായിട്ട് നൂല് പട്ടുനൂല് വെക്കുക എന്ന് പറഞ്ഞൊരു ആചാരം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അതിനുശേഷം ജലാദി ജലന്തം പൂജിക്കണം. ജലാദി ജലന്തം പൂജിക്കുക എന്ന് പറഞ്ഞാൽ ജലം ഓരോ ഓരോന്ന് കഴിയുമ്പോഴും ജലം കൊടുക്കുന്നതാണ് ജലാദി ജലന്തം എന്ന് പറയുക. അപ്പൊ അങ്ങനെ നമ്മൾ ഈ വിഗ്രഹത്തെ പിതൃക്കളെ നമുക്ക് പൂജ ചെയ്യാം. പൂജിക്കുന്നതിന് ഈ ഈ പിണ്ഡത്തിന് അമൃതപിണ്ഡം എന്നാ പറയാ, വേവിച്ച പിണ്ഡം. ആമപിണ്ഡം എന്ന് പറയും, വേവിക്കാത്തതിനെയാണ് ആമപിണ്ഡം എന്ന് പറയാ. ഏഹ് അപ്പോൾ ഓരോ പിണ്ഡത്തിനും ഓരോ പേരുകളും സ്വഭാവങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്നിന്ന സ്ഥലങ്ങളിൽ അമൃതപിണ്ഡം വെക്കണം, ഇന്ന സ്ഥലങ്ങളിൽ ആമപിണ്ഡം വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ അതൊന്നും അത് ഇപ്പം ചർച്ചാ വിഷയമാക്കണ്ട. ഇവിടെ ജലം സമർപ്പിക്കുക. ഓം പിണ്ഡപിതൃദേവത, മൂലമന്ത്രം പിണ്ഡപിതൃദേവതാഭ്യോ നമ എന്നാണ് മന്ത്രം. ആ ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, ഓം പിണ്ഡപിതൃദേവ ഓം നമ. ഇനി ചന്ദനം. ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, ഓം നമ. ജലഗന്ധം കഴിഞ്ഞ പുഷ്പം. ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, ഓം നമ എന്ന് പറഞ്ഞിട്ട് ജലം. അത് കഴിഞ്ഞാൽ ധൂപദീപം. ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, ധൂപം. ധൂപം കഴിഞ്ഞതിന് ശേഷം ഓം നമ ദീപം. ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, പിണ്ഡപിതൃദേവതാഭ്യോ നമ, ഓം നമ എന്ന് പറഞ്ഞിട്ട് ദീപം. ധൂപദീപാനന്തരം നൈവേദ്യം. അപ്പൊ നൈവേദ്യം നമ്മൾ ചിലര് നൈവേദ്യം ഒന്നും കൊടുക്കുന്നത് അറിവില്ലായ്മ കൊണ്ടോ എന്തുകൊണ്ടോന്നറിയില്ല, അവർ ചെയ്യുന്ന കാണുന്നില്ല.
അതറിയാത്തതുകൊണ്ടായിരിക്കാം നിവേദ്യം പ്രത്യേകം കൊടുക്കണമെന്നുള്ളത് അറിയാത്തതുകൊണ്ടായിരിക്കാം ചില ആൾക്കാർ ചെയ്യുന്നത്, അല്ലെ തിരക്ക് പിടിച്ചിട്ടായിരിക്കാം, എന്തോ അറിയില്ല. അപ്പോൾ ഇനി എന്ത് വേണം? ഈ നിവേദ്യം വെച്ചിട്ട് അതിൽ തളിച്ച് നേരത്തെ ചെയ്ത പോലെ നിവേദ്യം ഒന്ന് വ്ളാകി അതിനുശേഷം ഈ നിവേദ്യം ത്തിനെ ഒന്ന് ഒഴിഞ്ഞു കളഞ്ഞ് തളിക്കണം. ആദ്യം നമ്മൾ ആദ്യം ഒന്ന് ഒഴിഞ്ഞു കളഞ്ഞതിന് ശേഷം ആണ് സാധാരണ തളിക്കുക, ആരെ ദൃഷ്ടിദോഷങ്ങൾ തീരാൻ വേണ്ടി. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ നിവേദ്യത്തെ ഒഴിഞ്ഞ് ദേവതയ്ക്ക് സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച്, പിണ്ഡ പിതൃ പിതൃദേവതയ്ക്ക് സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് നമ്മൾ നിവേദ്യത്തെ ഒഴിഞ്ഞ് അതിലേക്ക് സമർപ്പിച്ച് അങ്ങനെ നിവേദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് അതിനെ ഒഴിഞ്ഞ് സമർപ്പിച്ച് കഴിഞ്ഞാൽ നിവേദ്യം സമർപ്പിച്ചു. നിവേദ്യം സമർപ്പിച്ച ശേഷം അമൃതവിധാനമസി, ആദ്യം ഒരു അമൃതോപസ്തരണമസി കൊടുത്തിട്ടതിന് ശേഷമാണ് നിവേദ്യം സമർപ്പിക്കുക. അതിനുശേഷം അമൃതവിധാനമസി സമർപ്പിച്ച് നിവേദ്യം സമർപ്പിക്കും. അതിനുശേഷം അർച്ചിച്ച നിവേദ്യത്തെ പുഷ്പത്തിൽ നിന്ന് ഒരു പുഷ്പം എടുത്ത് നിവേദ്യത്തിലിട്ട് അത് മാറ്റിവെച്ചാൽ കവ്യം. ഇത് നമ്മുടെ രക്തബന്ധമുള്ളവർക്ക്, ഈ ഈ പിണ്ഡകർമ്മം ചെയ്യുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ നിവേദ്യം കൊടുക്കാവൂ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റുള്ള ബന്ധു സുഹൃത്തുക്കൾക്കൊന്നും കൊടുക്കില്ല, രക്തബന്ധമുള്ളവർക്ക് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ശേഷം വീണ്ടും ഒരു നമ്മൾ ജലഗന്ധ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ജലം ഓം പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ നമഃ. ജലഗന്ധ പുഷ്പം ധൂപദീപം പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ നമഃ. ജലഗന്ധ പുഷ്പ ധൂപദീപം പിണ്ഡപിതൃദേവതാഭ്യോ നമഃ, പിണ്ഡപിതൃദേവതാഭ്യോ നമഃ. ദീപം സമർപ്പിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ പ്രസന്നാർഘ്യമായിട്ട് പ്രസന്ന സന്തോഷത്തിനായിട്ട് ലാസ്റ്റ് സമർപ്പിക്കുന്നതാണ് തിലോദകം. അപ്പോൾ തിലോദകം സമർപ്പിക്കുക. ഓം ആബ്രഹ്മസ്തംഭപര്യന്തം ദേവഋഷി പിതൃമാനവാഹ തൃപ്ത്യന്ത പിതൃസർവിതമസ്തു തിലോദകേ. ഈ തിലോദകം കൊണ്ട് ദേവ ദേവന്മാരും ഋഷികളും പിതൃക്കളും എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിലോദകം വീഴ്ത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. ഭഗവാനാണ് സായുജ്യം കൊടുക്കേണ്ടത്. ആ സായുജ്യം കൊടുക്കണ ഭഗവാനെ ജനാർദ്ദന സ്വാമിയെ പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണായ. ഓം അതസീ പുഷ്പസങ്കാശം പീതവാസം ജനാർദ്ദനം യേ നമസ്യന്തി ഗോവിന്ദം നതേഷാം വിദ്യദേവം അനാദിനിധനോ ദേവ ശംഖചക്രഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പിതൃമുക്തിപ്രദോ ഭവ. പിതൃമുക്തിപ്രദനായ ഭഗവാൻ നാരായണസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പുഷ്പം സമർപ്പിച്ചു. എൻ്റെ പിതൃക്കൾക്ക് മുക്തിക്ക് പ്രാർത്ഥിച്ചാൽ അതിനുശേഷം എഴുന്നേറ്റ് എന്നൊരു പ്രദക്ഷിണ നമസ്കാരം ചെയ്യണം. പുഷ്പാക്ഷത ഇതുപോലെ തന്നെ അക്ഷതം പുഷ്പം കയ്യിലെടുത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റതിന് ശേഷം നമ്മൾ എഴുന്നേറ്റ് നമ്മളൊന്ന് പ്രദക്ഷിണം ചെയ്യണം. പ്രദക്ഷിണം വലത്തോട്ടല്ല ചെയ്യുക, പിതൃക്കൾക്ക് ചെയ്യുമ്പോൾ ഇടത്തോട്ട് ചെയ്യണം. ഇടത്തോട്ട് ചെയ്യണം. ഓം യാനികാഞ്ച പാപാനി ജന്മാന്തരകൃതാഞ്ച താനികാനി പുനശ്ചിന്തി പ്രദക്ഷിണ പദേ പദേ എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പ്രദക്ഷിണം പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞ ശേഷം നാരായണ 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 അത് സമർപ്പിച്ചിട്ട് നമസ്കരിക്കുക. നമ സർവഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുഞ്ചത്തുമേ അഖിലൻ അഖില പിതൃക്കൾക്ക് മുക്തിയെ നൽകിയാലും ഭഗവാനെ നാരായണസ്വാമി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിക്കും. നമസ്കരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് നമ്മൾ യഥാസ്ഥാനത്ത് വീണ്ടും ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം? ഭക്തജനങ്ങൾ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പുഷ്പാക്ഷം സമർപ്പിക്കാൻ പറയാം. അവരൊക്കെ സമർപ്പിക്കട്ടെ. അതിനുശേഷം ഒരു കർപ്പൂരം കത്തിച്ച് നീരാഞ്ജനം ദർശയാമി ദേവദേവ നമസ്തേ പ്രസന്നോ വരദോ ഭൂയ സർവമംഗളകാരക എന്ന് പ്രാർത്ഥിച്ചിട്ട് നീരാഞ്ജനം സമർപ്പിച്ചു സമർപ്പിച്ചു കൊടുക്കുക. അതുപോലെ നീരാഞ്ജനം ഒഴിഞ്ഞ് ഇവിടെ വിളക്കെങ്കിലും സമർപ്പിക്കുക. പിതൃക്കളെല്ലാം സങ്കല്പിച്ച് അവർക്കൊക്കെ നീരാഞ്ജനം നമ്മളും ഗ്രാനിക്കുക. അങ്ങനെ ഗ്രാനിച്ച് അതിനുശേഷം ഒരു ജലം വീഴ്ത്തി. ഇത് കഴിഞ്ഞ് മമ വംശദ്വയത്തിന് യഥാസ്ഥാനം ഉദ്വാസയാമി എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു പുഷ്പം എടുത്ത് നമ്മൾ ശിരസിലൂടെ പിന്നോട്ടേക്കിട്ട് ഒന്ന് ഗ്രാണിച്ചു കളഞ്ഞു. ഒരു പുഷ്പം വേണമെങ്കിൽ എടുത്ത് ചൂടാ, പൂജയുടെ പ്രസാദം എന്ന ഭാവത്തിൽ. അത് കഴിഞ്ഞ് അതിനുശേഷം ഈ പവിത്രം കെട്ടഴിച്ച് വെക്കണം. പവിത്രം കെട്ടോടുകൂടി ഉപേക്ഷിക്കാൻ പാടില്ല, അത് പാപമാണ്. പവിത്രം എന്ന് പറയുന്നത് ശ്രീ സാക്ഷാൽ അനന്തന്റെ പ്രതീകം കൂടിയാണ് പവിത്രം. അപ്പം അങ്ങനെയുള്ള പവിത്രം നമ്മൾ ഭൂമിയിൽ ഉപേക്ഷിക്കുന്നത് ഭൂമിദേവിയുടെ ശാപത്തിന് കാരണമാവുമെന്നാണ് പറയുക. അതുകൊണ്ട് കെട്ടഴിച്ച് കളയണം. ഒരിക്കലും ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പാടില്ല. കെട്ടഴിച്ച് വെക്കണം. കെട്ടഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഗണപതിയെ വിടർത്തണം. ഒരു ജലം പറ്റി കൊടുത്ത് ഗണപതിക്ക് ഒരു പുഷ്പം എടുത്ത് ഗണപതി നിവേദ്യത്തിനിട്ട് ഗണപതി നിവേദ്യം മാറ്റി വെക്കാം. ഗണപതി നിവേദ്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കൊണ്ടുപോയിട്ട് പിതൃ ഈ പായസത്തിന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ ഇത് എടുത്ത് ഈ പിണ്ടങ്ങളെല്ലാം ചേർത്തെടുത്ത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ നമ്മൾ പിതൃ തെക്കോട്ട് സങ്കല്പിച്ചിട്ട് വെക്കും. ആ അതിലെ പിതൃക്കളെയും സങ്കല്പിച്ചുകൊണ്ട് തെക്ക് വശത്തായിട്ട് ഇത് വെക്കും. അതിനുശേഷം നമ്മൾ കിണ്ടിയിലെ വെള്ളമെടുത്ത് ചുറ്റും വീഴ്ത്തി ചുറ്റും വീഴ്ത്തി ചുറ്റും വീഴ്ത്തി കഴിഞ്ഞ ശേഷം കയ്യിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ പായസത്തിന് അഭിവാദനം ചെയ്യണം. അങ്ങനെ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കൊടുത്തു. അപ്പോൾ കാക്ക വന്നിട്ട് എടുക്കുന്നത് എടുക്കട്ടെ. അപ്പോൾ അതിനുശേഷം തളിച്ച് നമ്മൾ അതിനുശേഷം കാലും മുഖവും കഴുകിയതിന് ശേഷം വേണമെങ്കിൽ തീർത്ഥം അടക്കി സമർപ്പിക്കാവുന്നതാണ്. തീർത്ഥം സമർപ്പിച്ച് കിണ്ടിയും കമിത്താം. കിണ്ടി കമിത്തി തീർത്ഥം സമർപ്പിച്ച് അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നിരുന്ന് നമ്മുടെ അപ്പോൾ ഇതോട് കൂടിയിട്ട് വിളക്ക് വിളക്ക് നമ്മൾ വന്ന് ഇരിക്കാം. ഇരുന്നതിന് ശേഷം ഈ വിളക്ക് വേണമെങ്കിൽ വീശി അണക്കാം. അപ്പോൾ ഗണപതി വിളക്ക് നമുക്ക് ആ തിരി രണ്ടും ചേർത്ത് അതിനുശേഷം ഒന്ന് വീശി ഒന്ന് കത്തിച്ച് അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുക പൂജാരിമാരൊക്കെ. അപ്പോൾ ഇതൊന്ന് സമർപ്പിച്ച് ഒരു പുഷ്പമെടുത്ത് ഗണപതി ഭഗവാൻ, വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിഘ്നങ്ങളൊന്നും സംഭവിക്കാതെ ആചാരം എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന കൃതാർത്ഥതയോട് കൂടിയിട്ട് ആ ഒരു പുഷ്പം എടുത്ത് ശിരസിൽ ചൂടി പ്രസാദമായിട്ട് സങ്കല്പിച്ചു. ശേഷം വിളക്ക് വീശി അണച്ച് നമുക്ക് ഇന്നത്തെ സുദിനം, ദീപാവലി മഹോത്സവത്തിൻ്റെ സുദിനം നമുക്ക് ധന്യമാക്കി തീർക്കാനായിട്ട് സാധിച്ചു എന്ന് സങ്കല്പിക്കാം. അതിനുശേഷം നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ, അപ്പോൾ രാവിലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക, ആഹാരങ്ങളൊക്കെ തയ്യാറാക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഭഗവതിക്ക് ഒരു സേവ, ഭഗവതി സേവ അല്ലെങ്കിൽ മഹാലക്ഷ്മി ഭാവത്തിൽ ദീപങ്ങളൊക്കെ അലങ്കരിച്ച് സർവ മംഗളസ്വരൂപിണിയായിട്ടുള്ള ഭഗവതിയെ, മഹാലക്ഷ്മിയെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ആ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, അന്ധകാസുരനെ നിഗ്രഹിച്ച് പ്രകാശത്തിലേക്ക് നീങ്ങുന്നതായിട്ടുള്ള പുണ്യമുഹൂർത്തമായി സങ്കല്പിച്ച് ദീപാവലി ആഹ്ലാദപൂർവം ആനന്ദപൂർവം നമുക്ക് ആചരിക്കാവുന്നതാണ്. ഇത് നമ്മൾ കുറച്ച് ദിവസം, ഇനി കുറച്ച് ദിവസമുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നമുക്കത് നോക്കി പഠിച്ച് ഭംഗിയായിട്ട് ഈ ആചാരം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിൽ വെച്ച് സ്വന്തമായിട്ട് തന്നെ, ആരുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഈ ആചാരം ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും നമസ്കാരം. Prakashan Thanthri. ഈ യജ്ഞത്തിൽ എല്ലാവരും സർവാത്മന സതുദ്ദേശപരമായിട്ട് ഈ യജ്ഞത്തിലേക്ക് പങ്കെടുത്ത് ധന്യമായ ഈ ദുരിതമനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് പിതൃക്കൾക്ക് തൃപ്തിയോടുകൂടി പിതൃക്കളെ തൃപ്തിപ്പെടുത്തി നമുക്ക് ദീപാവലി ആചരിച്ച് ഒരു നമ്മൾ ധന്യമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള മാർഗത്തിലേക്ക് നമുക്ക് മുന്നേറാനും അഭിവൃദ്ധികരമായിട്ടുള്ള ജീവിതത്തെ നയിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ്. ഹരി ഓം. സഹനാവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പി. സർവസ്വം നാരായണസ്വാമിക്കായിക്കൊണ്ട് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വന്ദേ.